തെരഞ്ഞെടുപ്പ് അടുത്താൽ നാട്ടിലെങ്ങും വോട്ട് ചർച്ചയാണ്. തട്ടുകടകൾക്കും രാഷ്ട്രീയമുണ്ട്. അത് ഭക്ഷണം വിളമ്പുന്നവരിൽ തുടങ്ങി കഴിക്കാനെത്തുന്നവർക്ക് വരെ ചില നിലപാടുകളുണ്ട്. കാണാം തിരുവനന്തപുരം ബ്യൂറോ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
തിരുവനന്തപുരത്തെ തട്ടുകടയിലാണുള്ളത്. എന്തായാലും തട്ടുകടകൾ, വോട്ട് ചിന്തകളും വോട്ട് അനുകൂല അഭിപ്രായങ്ങളെല്ലാം തന്നെ തട്ടുകടകളും വളരെ സജീവമായിട്ടുണ്ട്. എന്തായാലും തട്ടുകടയിലെ വോട്ട് രാഷ്ട്രീയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൂടേറിയ വോട്ട് രാഷ്ട്രീയമാണ്. അത് തന്നെ നമുക്ക് പല കാര്യങ്ങളിലും എല്ലാം തന്നെ കണ്ടറിയുകയും കേട്ടറിയുകയും ചെയ്യാം. ചേച്ചി, എന്തൊക്കെ വിഭവങ്ങളാണ് ചേച്ചി ഇവിടെ ഉള്ളത്? എന്തൊക്കെ വിഭവങ്ങളുണ്ട്?
Dosa, parotta, idiyappam, appam, curry beef roast, beef fry, chicken പെരട്ട്, chilli chicken, chicken തോരൻ, ചിക്കൻ ഫ്രൈ, liver roast, ചമ്മന്തി, രസവട, ഓംലേറ്റ്, ഗ്രേവി, മുളക് കറി.
ഈ ഇതൊക്കെ ഇതൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്ക് നമുക്കൊരു പാചകവാതകമാണ് നമ്മുടെ ഏറ്റവും വലിയൊരു പ്രശ്നം. എങ്ങനെയാണ് ഈ പാചകവാതകത്തിന്റെ വർദ്ധന വില എങ്ങനെയാണ്?
അതെന്തൊരു വില കൂടി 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 പോവുമല്ലേ, എന്ത് ചെയ്യാൻ പറ്റും?
വില കൂടില്ല. ഇപ്പം നൂറ്റി എൺപത് നൂറ്റി തൊണ്ണൂറ് അടുപ്പിച്ച് പോകുന്നുണ്ട്. ഗ്യാസിൻ്റെ വില നൂറ്റി തൊണ്ണൂറ് അങ്ങനെയൊക്കെ പോകുന്നുണ്ട്, നൂറ്റി എൺപത്തി അഞ്ച് അങ്ങനെയൊക്കെ പോകുന്നുണ്ട്.
വലിയ കുറ്റി എടുത്തു കഴിഞ്ഞാൽ
അപ്പം ഗ്യാസിൻ്റെ വില കൊണ്ട് സഹിക്കാൻ വയ്യ. വേറെ അടുപ്പൊന്നുമില്ല, തീ വിറവിൻ്റെ ഒരു ഐറ്റവും ഇല്ല, എല്ലാം ഗ്യാസാണ്. ഗ്യാസ് എന്ന് വെച്ചാൽ ഒരു ദിവസം ഒരു നാല് കുറ്റി അടുപ്പിച്ച് പോകും.
എല്ലാത്തിന്റെ സാധനങ്ങളുടെ വില അത്രയും ദിനം പ്രതി കയറി കയറി പോവുമല്ലേ.
കടയിൽ രാവിലെ പാചകം ഇവിടുത്തെ ഇത് എല്ലാം കൂടെ ആകുമ്പോൾ ഒരു മൂന്ന് നാല് കുറ്റി പോകുന്നുണ്ട്.
ഇപ്പോഴത്തെ ഈ പാചകവാതകത്തിന്റെ വില വെച്ച് കഴിഞ്ഞാൽ ഈ വിഭവങ്ങളുടെയൊക്കെ വില കൂട്ടുമോ?
ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല.
അത് കൂട്ടാനും പറ്റൂല നമുക്ക്.
ഇപ്പം ചിക്കൻ തന്നെ ഇപ്പം നൂറ്റി അമ്പത് രൂപ കിലോയ്ക്ക് വില, ചിക്കൻ്റെ വില. ബീഫിന് മാത്രം ഇപ്പം നൂറ്റി നാൽപ്പത് രൂപ, അല്ല മുന്നൂറ്റി അമ്പത് രൂപ. ബാക്കിയുള്ള ബീഫിനാണെങ്കിൽ ഒരു രക്ഷയില്ല. അല്ല ചിക്കനാണെങ്കിൽ ഒരു രക്ഷയില്ല, ചിക്കൻ തൊടാൻ പറ്റില്ല. ചിക്കൻ എന്ന് വെച്ചാൽ ഒരു ഹാഫ് മൂന്ന് പീസ്, വലിയ പീസാണ്, മൂന്ന് പീസാണ് നൂറ് രൂപ. കൊടുക്കുമ്പോലെ നമുക്ക് കൊടുക്കാൻ പറ്റും, സ്ഥിരം കൊടുത്തോണ്ടിരിക്കുമ്പോൾ നമുക്ക് കൊടുക്കാൻ പറ്റും. അപ്പോൾ വില കൂടിയെന്ന് പറഞ്ഞിട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, വില കൂട്ടാൻ പറ്റില്ല നമുക്ക്. ഇപ്പോൾ പറഞ്ഞവർ ചോദിക്കുന്നത് വെച്ചാൽ വില ഒന്ന് കൂടിയെന്ന് ചോദിച്ചു, ചിക്കൻ കുറച്ചപ്പോൾ കുറച്ചില്ല, കൂട്ടിയില്ല, മറ്റേണം മറിച്ചാണെന്ന് പറഞ്ഞാൽ അതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ കുറവ് നഷ്ടമാണ്, നഷ്ടക്കച്ചവടമാണ് ഇപ്പോൾ പോകുന്നത്.
രണ്ട് ദോശ ഒരു സിംഗിൾ ഓംലേറ്റ് എത്ര?
രണ്ട് ദോശ ഒരു സിംഗിൾ ഓംലേറ്റ് പതിനഞ്ച് മുപ്പത് രൂപ കേട്ടോ.
നമ്മുടെ ഒരു തട്ടുകടയുടെയൊക്കെ ഒരു അന്തരീക്ഷം ഇപ്പോൾ നമ്മുടെ ഇവിടെ സജീവമാണ്.
കാരണം വില കൂടുതലാണ്. എല്ലാവരും ഇപ്പോൾ അത് വില കൂടിയതനുസരിച്ചേ വോട്ട് ചെയ്യുള്ളൂ. എന്തായാലും ബി ജെ പി വോട്ട് ചെയ്യാൻ പോണില്ല, അത്രേ ഉള്ളൂ.
നമ്മൾ ഈ തട്ടുകട എന്ന് പറയുമ്പോൾ അതിന് ഒട്ടേറെ ഘടകങ്ങളുണ്ടല്ലോ, പാചകവാതകം ഉൾപ്പെടെയുള്ള. എന്തൊക്കെയാണ് ഇവിടെ വിഭവങ്ങൾ, എന്തൊക്കെയാണ് ആദ്യം?
ചിക്കൻ തോരനുണ്ട്, chicken curry, chicken fry, chilli chicken, beef, പിന്നെ ചട്നി, രസവട.
നമ്മൾ ഇതൊക്കെ ചെയ്യുമ്പോഴും നമ്മൾ ഒരു ഓണറും എന്ന നിലയിൽ ഇതൊക്കെ പാചകവാതകമൊക്കെയാണ് നമ്മളെ ഏറ്റവും കൂടുതൽ ബാധിക്കുക, നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുകയും ചെയ്യുന്നത്. എങ്ങനെയാണ് ഇതൊക്കെ കണ്ടായിരിക്കുമോ മനസ്സിൽ വെച്ചായിരിക്കും വോട്ട് ചെയ്യാൻ പോവുക?
എന്താ മനസ്സിലായില്ല?
ഇതൊക്കെ ഇതൊക്കെ പാചകവാത വില കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
പാചകവാത വില.
ആ പാചകവാത വിലയൊക്കെ കണ്ടായിരിക്കും ഇത്തവണ വോട്ട് ചെയ്യാനൊക്കെ പോവുക.
അതെ, ഉറപ്പായിട്ടല്ലേ, ഉറപ്പായിട്ടല്ലേ ആയിരിക്കും.
എങ്ങനെയാണ് നമ്മളൊരു തട്ടുകട നടത്തുമ്പോഴത്തേക്കുള്ളൊരു സംരംഭം നടത്തുമ്പോൾ എങ്ങനെയാണ്?
ഡെയിലി വില കൂടെയല്ലേ സിലിണ്ടറിന്?
അപ്പോൾ അതിൻ്റെ അനുസരിച്ച് നമുക്കിപ്പോൾ സാധനത്തിന് വില കൂട്ടാൻ പറ്റുമോ ഡെയിലി? ഇപ്പോൾ ചിക്കൻ ഇപ്പോൾ പീസ് കുറയ്ക്കാൻ കഴിയുമോ? കഴിയില്ല. കാരണം ഇപ്പോൾ പണ്ട് ഇവിടെ നാല് കടയേ ഉള്ളൂ, ഇപ്പോൾ ഇവിടെ പത്ത് കടയായി. അപ്പോൾ നമ്മൾ ഈ സിലിണ്ടർ വില കൂടിയെന്നും പറഞ്ഞുകൊണ്ടേ നമ്മൾ ചിക്കൻ്റെ പീസിൻ്റെ എണ്ണം കുറച്ച് കഴിഞ്ഞാൽ കസ്റ്റമർ കഴിക്കില്ല. അതിന് നല്ല കോമ്പറ്റീഷനാണ്. അപ്പോൾ അതനുസരിച്ച് തന്നെ ആയിരിക്കും ഇവിടെ ആൾക്കാർ വോട്ട് ചെയ്യാൻ പോകണം ഇപ്രാവശ്യം എന്തായാലും
എന്തായാലും ഒരു കോമ്പറ്റീഷൻ ഫീൽഡായി മാറിക്കഴിഞ്ഞു അല്ലേ?
നല്ല രീതിയിൽ.
നിലവിൽ ഇങ്ങനെ കടകളിൽ പോകുമ്പോഴത്തേക്കും ഈ വോട്ടർമാർ എങ്ങനെയായിരിക്കും ചേട്ടനെ പോലുള്ള ഒരു സംരംഭകരെ പോളിംഗ് ബൂത്തിലേക്ക് ചെല്ലുമ്പോൾ എന്തൊക്കെയാണ് ആഗ്രഹിക്കുന്നത്? വില വർധനവ് കുറയ്ക്കണമെന്നടക്കമുള്ള കാര്യങ്ങളായിരിക്കും മനസ്സിലേക്ക് ഓടി വരിക.
അത്രേ ഉള്ളൂ, സാധനങ്ങളുടെ വില കുറയണം.
ഈ പാചകം ചെയ്യുമ്പോഴും ഒരു വീട്ടമ്മ നിലയിൽ ഈ പാചകവാതക വില എങ്ങനെയാണ്?
വില എല്ലാത്തിനും ഭയങ്കര വിലയല്ലേ ഇപ്പോഴത്തെ ആ സർക്കാരല്ലേ, ആ സർക്കാരിൻ്റെ ഇതാകുമ്പോൾ ഭയങ്കര വിലയാണ്. എല്ലാ സാധനങ്ങൾക്കും ഭയങ്കര വിലയാണ്. ഇപ്പം എന്തെടുത്താൽ പോലും ഭയങ്കര വിലയല്ലേ ഇപ്പോഴത്തെ ആ സർക്കാരിൻ്റെ ഇതാണ്. എനിക്ക് യു ഡി എഫ് സർക്കാരിനോട് അത്ര താല്പര്യമില്ല.
ഒരു വീട്ടമ്മ നിലയിൽ ഈ എന്തൊക്കെയാണ് നിങ്ങളുടെ ഒരു സ്വപ്നം കാണുമല്ലോ, പാചകവാതകത്തിന് വില കുറയണം, ഒപ്പം തന്നെ മറ്റ് അവശ്യ സാധനങ്ങൾക്കും. എങ്ങനെയാണ് നിങ്ങളുടെ ഒരു കണക്കുകൂട്ടൽ എങ്ങനെയാണ് ഒരു വോട്ടർ നിലയിൽ എന്തൊക്കെ മനസ്സിൽ കണ്ടായിരിക്കും വോട്ട് ചെയ്യാൻ പോകുക?
വോട്ട് ചെയ്യാൻ പോണത് നമുക്കെല്ലാം വില കുറച്ച് കിട്ടാനല്ലേ നമ്മൾ ആഗ്രഹിക്കുകയുള്ളൂ. നമുക്ക് എന്ത് സാധനത്തിനും നമുക്ക് നമ്മളെ ഇത് നമ്മൾ ചെയ്യുന്ന ജോലിക്ക് സാലറിയിൽ അത് വെച്ച് നമുക്കെല്ലാം നമുക്ക് വില കുറച്ച് കിട്ടിയാൽ അത്രയും നല്ലതാണ്. നമ്മളപ്പം അത് അത് അത്രയായാലും നമുക്ക് വില കുറച്ച് കിട്ടാനേ നമ്മൾ ആഗ്രഹിക്കാറുള്ളൂ എല്ലാവരും.
ഒരു തവണ അതൊക്കെ കണ്ടായിരിക്കുമോ വോട്ട് ചെയ്യാൻ പോവുക?
തീർച്ചയായിട്ടും.
ആറ് ഇടിയപ്പം ഇവിടെ പത്ത് ദോശ, ആറ് പൊറോട്ട, ബീഫ് റോസ്റ്റ്, ബീഫ് കൂടാ
ഏയ് ഒരു ആറ് പൊറോട്ട.
റോസ്റ്റ് രണ്ട്.
എങ്ങനെയാണ് ഇപ്പോഴത്തെ ഒരു നമ്മുടെ ഒരു സംസ്ഥാന വിഷയവും ദേശീയ വിഷയമൊക്കെയാണ് വളരെ സജീവമായിട്ട് വരുന്നത്. എങ്ങനെയാണ് ഒരു വോട്ടർ എന്ന നിലയിൽ എന്തൊക്കെ കാര്യങ്ങളായിരിക്കും മനസ്സിലുണ്ടാകുക?
വോട്ടർ എന്ന നിലയിൽ കാര്യങ്ങൾ എന്തൊക്കെ മനസ്സിൽ വരുന്നു എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്കിപ്പോൾ വോട്ട് ചെയ്യാൻ പോകുമ്പോൾ നമ്മളെല്ലാം വിശകലനം ചെയ്യുമല്ലോ. ഇപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ മനസ്സിനകത്തുണ്ട്.
ഒരു കാര്യം കൂടി, നമ്മുടെ ഈ തട്ടുകടകളെ സംബന്ധിച്ചാണെങ്കിൽ നമ്മുടെ വീടുകളെ സംബന്ധിച്ചാണെങ്കിലും ഈ പാചകവാതകമാണ് നമുക്ക് ഏറ്റവും വലിയൊരു തലവേദന. അതിൻ്റെ വില വർധനമായാലും അതിനെ കുറച്ചിട്ടായാലും ഇതൊക്കെ ആയിരിക്കും ഒരു മനസ്സിൽ വോട്ടർ എന്ന നിലയിൽ പോവുക മനസ്സിൽ.
ഇത് പാചകവാതകത്തിൻ്റെ അല്ല, പെട്രോളിൻ്റെ അല്ല, ഇനി ഏത് കാര്യത്തിൻ്റെ വില വർധന ഉണ്ടായാലും ഒരു ഉപഭോക്താവ് എന്നുള്ള രീതിയിലും ഒരു മനുഷ്യനെന്ന രീതിയിലും നമ്മളത് വാങ്ങി ഉപയോഗിച്ചേ പറ്റുള്ളൂ. വില കുറച്ചാൽ തീർച്ചയായിട്ടും സന്തോഷം.
എൻ്റെ കേസ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ രണ്ടോ മൂന്നോ ആഴ്ചയ്ക്ക് മുന്നേ വരെ ശശി തരൂർ എന്ന് പറയുന്ന ഒരു വ്യക്തി മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് നിൽക്കുകയാണ്. പന്ന്യനെ അറിയാലോ, അപ്പം ലോക്കലായിട്ടുള്ള അത് ഓൾറെഡി ഒരു ത്രീ ഇയേഴ്സ് എം പി ആയിരുന്നെങ്കിലും നമ്മളൊരു ഇഫക്റ്റീവായിട്ട് ഒന്നും ഒന്നും റിഫ്ലക്റ്റ് ചെയ്ത് കാണുന്നില്ല, ഇല്ലേ? തിരുവനന്തപുരത്ത് പുള്ളിയുടെ ആയിട്ടുള്ള കോൺട്രിബ്യൂഷൻ നമുക്ക് അങ്ങനെ കാണാൻ പറ്റുന്നില്ല. പക്ഷേ ശശി തരൂർ എന്ന് പറയുന്ന ഒരു എന്താ വിശ്വപൗരൻ എന്നുള്ള ഒരു effect three three terms complete ചെയ്തു. അപ്പോഴും മൂന്ന് ആഴ്ച മുന്നേ, അതായത് രാജീവ് വരുന്നതിന് മുന്നേ വരേക്കും നമുക്ക് അങ്ങനെ ഒരു വ്യക്തി മാത്രമായിരുന്നു നമ്മുടെ തിരുവനന്തപുരം എപ്പോഴും ശശി തരൂരിന് എഴുതി വെച്ചിരിക്കുന്ന പോലെയായിരുന്നു. പക്ഷേ ഈ ത്രീ വീക്സ് കൊണ്ട് എന്താ രാജീവിന് നല്ല ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്.
കേരളത്തിലേക്ക് വരുമ്പോൾ സാഹചര്യം മാറുന്നു, സംസ്ഥാന വിഷയങ്ങൾ കൂടി വരുമോ?
സംസ്ഥാന വിഷയം ആക്ച്വലി പാർട്ടി വൈസ് മാത്രം നോക്കുമ്പോൾ, ഇപ്പം സി പി എം അല്ലെങ്കിൽ എൽ ഡി എഫ് അല്ലെങ്കിൽ സി പി, ഇപ്പം സി പി ഐ ആണ് എങ്കിൽ എൽ ഡി എഫ് അല്ലെങ്കിൽ യു ഡി എഫ് എന്നുള്ള ഒരു കൺസെപ്റ്റ് വരുമ്പോൾ മാത്രമേ നമുക്ക് സംസ്ഥാനത്തിൻ്റെ ഇത് വരുന്നുള്ളൂ. അല്ലാതെ സി പി എമ്മിന് നാഷണൽ വൈസ് എന്താണ് എഫക്റ്റ് ഉള്ളതെന്ന് എനിക്കറിയില്ല. കാരണം ഇവർ രണ്ടുപേരും ചെന്നിട്ട് കൈ കൊടുക്കുന്നത് മുകളിൽ ചെന്നിട്ട് ഒരേ കൈയാണ്.
ആ കുടുംബത്തിലെ മുതിർന്നവർ തന്നെ സംസാരിക്കും. കാരണം എങ്ങനെയാണ് ചേട്ടാ തെരഞ്ഞെടുപ്പ് വരികയാണ്, എങ്ങനെയാണ് നമ്മൾ നോക്കിക്കാണുന്നത്?
ഞാൻ സി പി എമ്മിൻ്റെ ആളാണ്. പിന്നെ പന്ന്യൻ രവീന്ദ്രന് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്. ഈ ഇലക്ഷനിൽ പന്ന്യൻ രവീന്ദ്രൻ ജയിക്കുമെന്നാണ് നമ്മുടെ വിശ്വാസം.
വ്യക്തികൾ ആ വ്യക്തികളെ നോക്കി വോട്ടിടുന്ന ഇതാണ്. കാരണം അച്ഛൻ ഒത്തിരി വർഷങ്ങളായി രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്ന വ്യക്തിയാണ്. ആ രാഷ്ട്രീയം കണ്ട് വളർന്നതാണ്. രാഷ്ട്രീയത്തിന്റെ നന്മയും തിന്മയും ഒക്കെ തിരിച്ചറിഞ്ഞ വ്യക്തികളാണ് ഞങ്ങൾ. കാരണം.
ചേച്ചി, എന്തൊക്കെയുണ്ട് വിഭവങ്ങൾ, എന്തൊക്കെയുണ്ട്?
അപ്പമുണ്ട്, ദോശയുണ്ട്, പുട്ടുണ്ട്, ഇടിയപ്പമുണ്ട്, ചപ്പാത്തിയുണ്ട്, പിന്നെ പൊറോട്ടയുണ്ട്. പിന്നെ കറിയാണെങ്കിൽ മട്ടൻ കറിയുണ്ട്, താറാവുണ്ട്, ചിക്കൻ തോരനുണ്ട്, ചിക്കൻ പെരട്ടുണ്ട്, ബീഫുണ്ട്, പോത്തുണ്ട്, പിന്നെ ചിക്കൻ ഫ്രൈ ഉണ്ട്, ലിവർ ഫ്രൈ ഉണ്ട്.
തെരഞ്ഞെടുപ്പ് വരുമ്പോഴത്തേക്ക് നമ്മുടെ ഗ്യാസ് വിലയൊക്കെ ഭയങ്കര ചർച്ചാ വിഷയമാവുമല്ലേ? എന്തുകൊണ്ടാണ് വോട്ടിടണോ വേണ്ടതെന്ന് തീരുമാനിക്കുന്നത്?
ഓ, അങ്ങനെയൊന്നുമില്ല, ഇപ്പോഴത്തെ ഭരണം അങ്ങനെ ആയതുകൊണ്ട്, കേന്ദ്രത്തിന്റെ ആയാലും കേരളത്തിന്റെ ആയാലും.
ഈ ഗ്യാസ് വില വർധനമൊക്കെ നിങ്ങളുടെ ഇതിനെ വില വർധനവ് ബാധിച്ചിട്ടുണ്ടോ?
എങ്ങനെയാണ് നമ്മുടെ കച്ച വിഭവങ്ങളൊക്കെ എന്തൊക്കെയുണ്ട് ഇവിടെ?
എല്ലാ വിഭവങ്ങളുമുണ്ട്. ബീഫ്, പോത്ത്, താറാവ്, mutton, chicken, chicken fry, chicken തോരൻ, പിന്നെ മട്ടൻ മട്ടൻ്റെ ചാപ്സുണ്ട്, താറാവ് കറിയുണ്ട്.
ഈ പാചകവാതകം നോക്കിയായിരിക്കും ഇത്തവണത്തെ നമ്മുടെ വോട്ടർമാർ ഒരു മനസ്സിൽ ഇരുത്തിക്കൊണ്ട് പോളിംഗ് ബൂത്തിലേക്ക് പോവുക.
ആ പാചകവാതകത്തിന് ദിവസവും വില കൂടി വരികയാണ്. അപ്പോഴ് കൂടുതലാണ്, ഒരുപാട് കൂടുതലാണ്. പിന്നെ മാസം തോറും കുറയും, കൂടുതൽ നമ്മളെ ഇതിനത്ര കുറയുന്നൊന്നുമില്ല, കൂടി തന്നെയാണ് പോകുന്നത്.
ഇത് ഈ പാചകവാതകത്തിന് വില കൂടുമ്പോൾ നമ്മുടെ സാധനങ്ങൾക്ക് വില കൂട്ടാറുണ്ടോ നിങ്ങൾ?
സാധനത്തിന് വില കൂടില്ല, സെയിം തന്നെയാണ്. അങ്ങനെ വില കൂട്ടാൻ പറ്റില്ലല്ലോ.
പാചകവാതകം പറഞ്ഞിട്ട് കാര്യമില്ല. അതിപ്പോൾ അന്നും ഇന്നും ഒരേ കണക്ക് തന്നെ. ചിലപ്പം കൂടും, ചിലപ്പം കുറയും. അതിന് വേണ്ടി റേറ്റൊന്നും കൂട്ടാൻ പറ്റില്ലല്ലോ തട്ടുകടയിൽ. അത് കൊടുക്കുന്ന അങ്ങനെയൊക്കെ പോകുന്നു ചെറുതായിട്ട്.
സാധനങ്ങൾക്കൊക്കെ എങ്ങനെയാണെങ്കിൽ വില കൂട്ടുമോ? ഇവിടെ എങ്ങനെയാണ് സാധനങ്ങൾക്ക് വില കൂടുമോ?
വില കൂട്ടിയിട്ടൊന്നുമില്ല. നമ്മൾ നേരത്തെ ഒരു കൊല്ലത്തിന് മുമ്പ് വച്ചിരുന്ന റേറ്റ് തന്നെ, കൂട്ടിയിട്ടൊന്നുമില്ല. അത് ആഗ്രഹമുണ്ട്. പിന്നെ കുറച്ച് വില കുറഞ്ഞ് കിട്ടിയാൽ അത്രയ്ക്ക് ലാഭം കിട്ടും. ഇപ്പം നമുക്ക് ശമ്പളം കിട്ടിയാൽ മതി എന്ന് പറഞ്ഞ് നടക്കുകയാണ് സ്വന്തമായിട്ട് ചെയ്യുന്നതുകൊണ്ട്. പിന്നെ വില കൂടിയാൽ ബുദ്ധിമുട്ട് തന്നെ.
ഇത്തവണ വോട്ടിടാൻ പോകും.
വോട്ടിടാൻ പോകണം.
എന്തായാലും ഈ ദോശക്കല്ലിൽ തിളച്ചു മറിയുന്ന ചൂട് പൊറോട്ടയും ദോശയും പോലെ തന്നെയാണ് തട്ടുകടയിലെത്തുന്നവരുടെ രാഷ്ട്രീയവും രാഷ്ട്രീയ ചിന്തകളും. തിരുവനന്തപുരത്തും ചന്ദ്രജോസിനൊപ്പം K B Shyamaprasad, Amrita News.